നടി മഞ്ജു വാര്യരുടെ ഏതൊരു വാർത്തയും സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ ഗായിക അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷ് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. നടി മഞ്ജു വാര്യർക്കൊപ്പം അഭിരാമി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഷീ എന്ന ക്യാപ്ഷനോടെയാണ് അഭിരാമി ചിത്രം പങ്കുവച്ചത്. അഭിരാമിയുടെ കഫേയായ ഉട്ടോപ്യയിലാണ് മഞ്ജു എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന്റെ പോസ്റ്റിന് കമന്റുമായി എത്തുന്നത്. മഞ്ജുവിനെ പുകഴ്ത്തിയുള്ള കമന്റുകളാണ് കൂടുതലും കാണപ്പെട്ടത്. അഭിരാമിക്ക് പിന്നാലെ അമ്മ ലൈല സുരേഷും മഞ്ജുവിനൊപ്പമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ ചിരിച്ച മുഖത്തോടെയായിരുന്നു മഞ്ജു ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിരുന്നത്. ഡിയർ മഞ്ജു എന്ന ക്യാപ്ഷനോടെയാണ് അഭിരാമിയുടെ അമ്മ ലൈല സുരേഷും ചിത്രം പങ്കിട്ടത്. അഭിരാമി സുരേഷിന്റെ പോസ്റ്റ് മഞ്ജു വാര്യർ സ്റ്റോറിയുമാക്കിയിരുന്നു. ഈ വൈബ് എനിക്ക് ഇഷ്ടമായി, നിങ്ങളോടും അമ്മയോടും പിന്നെ നിങ്ങളുടെ ടീമിനോടും ഒരുപാട് സ്നേഹമെന്നായിരുന്നു മഞ്ജു വാര്യർ സ്റ്റോറിയിൽ കുറിച്ചത്. ആ സ്റ്റോറി വലിയ രീതിയിൽ ആളുകളുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അഭിരാമിയും ടീമും ഒരുമിച്ച് നടത്തുന്ന കഫേയാണ് കഫേ ഉട്ടോപ്യ. നിരവധി വീഡിയോസും ഫോട്ടോയും കഫേയുടേതായി താരം ഷെയർ ചെയ്യാറുണ്ട്. മാത്രമല്ല, നിരവധി സെലിബ്രിറ്റികളടക്കം ഈ സ്പോട്ട് സന്ദർശിക്കാറുമുണ്ട്. വെറുമൊരു കഫേ എന്നതിനപ്പുറം നല്ലൊരു സമാധാനപരമായ അന്തരീക്ഷവും കഫേ ഉട്ടോപ്യ നൽകുന്നുണ്ട്. പുതിയ സംരംഭത്തെക്കുറിച്ച് വാചാലയായി ഇടയ്ക്ക് അഭിരാമി സുരേഷ് തന്നെ എത്തിയിരുന്നു. പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും തന്റെ ലക്ഷ്യം സഫലീകരിക്കുകയായിരുന്നു അഭിരാമി. പ്രിയപ്പെട്ടവരെല്ലാം അഭിരാമിക്ക് പിന്തുണ അറിയിക്കുമ്പോൾ വിമർശനങ്ങളുമായും ചിലരെത്തിയിരുന്നു. കഫേ ഉട്ടോപ്യയിലെ വീഡിയോകൾ കണ്ടിട്ട് പലതരത്തിലായിരുന്നു ആളുകൾ പ്രതികരിച്ചത്. അതേസമയം പാട്ടിന്റെ ലോകത്തേക്കാൾ ഇപ്പോൾ ഭക്ഷണ കലവറയിലാണ് അഭിരാമി. കഫേ ഉട്ടോപ്യ എന്ന റെസ്റ്റോറന്റ് നടത്തിപ്പുകാരിയാണ് അഭിരാമി എന്ന്. കൊച്ചി നഗരത്തിന്റെ തിരക്കൊഴിഞ്ഞ ഒരു കോണിൽ നല്ല ഭക്ഷണവും ആംബിയൻസും തേടി എത്തുന്നവരെ ഇവിടെ സ്വീകരിക്കുന്നു. ഉട്ടോപ്യയിലെ വിശേഷങ്ങളുമായി അഭിരാമി സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ്. തന്റെ കഫേയുടെ ദൃശ്യങ്ങൾ മാത്രമല്ല, സ്വന്തം കൈകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുകയും അതിനിടയിൽ ഒരിക്കൽ അപകടം പറ്റുകയും ചെയ്തിരുന്നു അഭിരാമിക്ക്. വിവിധ ഇനം ഭക്ഷണ പരീക്ഷണങ്ങൾക്ക് കൂടി വേദിയാണ് അഭിരാമിയുടെ ഉട്ടോപ്യ. പല ഡിഷുകൾക്കും രസകരമായ പേരുകളുമുണ്ട്. അച്ഛൻ സുരേഷ് ഉണ്ടായിരുന്ന നാളുകളിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെ ആരംഭിച്ച ഇടമാണ് അഭിരാമിയുടെ കഫേ ഉട്ടോപ്യ. അവിടേക്കാണിപ്പോൾ മഞ്ജു വാര്യറും എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മീനാക്ഷിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തതിന്റെ ചർച്ചകളായിരുന്നു. അതിന് പിന്നാലെയാണ് ഇതും എത്തിയത്. ചിത്രങ്ങളും അതീവ സ്റ്റൈലിഷ് ലുക്കിലാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. മീനാക്ഷിയുടെ ബിരുദാനന്തര ചടങ്ങ് നടന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. ദിലീപും കാവ്യമാധവനും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആഗ്രഹിച്ചതുപോലെ തന്നെ മകൾ ഡോക്ടറായതിന്റെ സന്തോഷമായിരുന്നു ദിലീപ് പങ്കുവച്ചത്. അഭിനയ രംഗത്തില്ലെങ്കിൽ പോലും മീനാക്ഷി എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ചില വീഡിയോകൾക്ക് മോശം കമന്റുകളും താരപുത്രിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കുറച്ചുനാൾ മുന്നേ താരം അപ്ലോഡ് ചെയ്ത ഒരു ഡാൻസ് വീഡിയോയ്ക്ക് താഴെ മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് കുറെ പേർ മീനാക്ഷിക്കെതിരെ മോശം കമന്റുകളുമായി എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.